അവർ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. അവർ രണ്ടുപേരും ആ കാറിനകത്ത്. എന്നാൽ ആ കാറ് യൂസുഫിൻ്റെ വീടിന് മുമ്പിൽ. അവർക്കത് വിശ്വസിക്കാനായില്ല. യൂസുഫ് ഇങ്ങനെ പറഞ്ഞു, ഇന്നലെ ആ കാടിന് നടുവിലായിരുന്നില്ലേ, പിന്നെ പെട്ടെന്ന് ഇതെങ്ങനെ? യൂസുഫിനൊന്നും മനസ്സിലായില്ല. യൂസുഫ് യൂസുഫിൻ്റെ കൂട്ടുകാരെ വിളിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ പറയുകയുണ്ടായി, കാടോ? അത് വലിയതോ? എടാ, ഈ നാട്ടിലെവിടെ വലിയ കാട്, അതും കരടിയൊക്കെയുള്ള. നീ വെറുതെ ഉറക്കത്ത് കണ്ട സ്വപ്നങ്ങൾ പിച്ചും പേയും പറയുന്നു. ഇവിടെ പോയേ, പോയിട്ട് ബാക്കി ഉറക്കം തീർക്ക്, എന്നിട്ട് വന്ന് പറ. എന്തൊക്കെയോ വിളിച്ച് പറയുന്നു. കാടത്രേ, അതിന് നടുവിലാണത്രേ ഇന്നലെ ഉറങ്ങിയത്. നീ എന്നെ പറ്റിക്കാൻ നോക്കണ്ട മോനെ, എന്നെ ഏപ്രിൽ ഫൂളൊന്നുമല്ലല്ലോ. എന്തിനാ ഫോൺ വെക്കുക? നിൻ്റെ ഈ പറച്ചിലൊക്കെ കേൾക്കാനല്ലല്ലോ എനിക്ക് നേരം. കാട്, കരടി, ഈ നാളെ എന്തൊക്കെയോ പറയാവോ. അവൻ ഫോൺ കട്ട് ചെയ്തു. യൂസുഫിന് എന്നിട്ടും അതൊന്നും വിശ്വസിക്കാനായില്ല. അവൾക്കും അത് വിശ്വസിക്കാനായിട്ടില്ല. കാരണം അവളും കണ്ടതാണല്ലോ അങ്ങനെ ഒരു കരടിയെയും വലിയ കാടിനെയും ഒക്കെ. യൂസുഫ് കരുതി താൻ കണ്ട സ്വപ്നമാണെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ തന്നെ അവളോ, അവൾ കണ്ടതോ? ഒരേ നേരം രണ്ടുപേർ ഒരേ സ്വപ്നം കാണാൻ വഴിയില്ല. അവന് അവൻ തീരുമാനിച്ചു, ഇന്ന് രാത്രി അതേ സ്ഥലത്തേക്ക് തന്നെ പോകണം, എന്താണ് കാര്യമെന്ന് അറിയണമല്ലോ. അങ്ങനെ കാറിനകത്ത് നിന്ന് അവൻ ഇറങ്ങി, കൂടെ അവളും. എന്നിട്ട് വീടിനകത്ത് പ്രവേശിച്ചതിന് ശേഷം യൂസുഫ് പ്രഭാത കാര്യങ്ങളൊക്കെ ചെയ്തു. അവളാകട്ടെ പെട്ടെന്ന് തന്നെ ആ വീട് മുഴുവൻ വൃത്തിയാക്കിയിട്ടു. കാരണം ആ വീട് കാണുവാൻ ഒരു അലങ്കോലമായി കിടക്കുകയായിരുന്നു. കാരണം അവിടെ യൂസുഫ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവനാണ് അതൊക്കെ ശ്രദ്ധിക്കാൻ സമയവുമില്ല. അവൾ പെട്ടെന്ന് തന്നെ ഭക്ഷണം പാകം ചെയ്ത് യൂസുഫിനും തനിക്കും വിളമ്പി. യൂസുഫ് കഴിച്ചതിന് ശേഷമേ അവൾ ഭക്ഷണം കഴിച്ചിട്ടുള്ളൂ. അവൻ ആ ഷോക്കിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ലായിരുന്നു. അവൻ അവൻ ആ പെൺകുട്ടിയോട് ചോദിച്ചു, നീയും കണ്ടതല്ലേ ആ കരടിയെ? ഞാൻ മാത്രമല്ലല്ലോ, പിന്നെ എന്താ എല്ലാവരും പറയുന്നത് അവിടെ ഒരു കാട് പോലുമില്ല എന്ന്? എനിക്കതൊന്നും വിശ്വസിക്കാനാവില്ല. ഞാൻ ഇന്ന് രാത്രി അവിടത്തേക്ക് പോവുകയാണ്. നീ വരുന്നോ എൻ്റെ കൂടെ രാത്രി അവിടത്തേക്ക്? ആ പെൺകുട്ടി വരാമെന്ന് സമ്മതിച്ചു.